മൈൻഡ് ആൻഡ് ഹെൽത്ത്, അതായത് മനസ്സും ആരോഗ്യവും, അതായത് ഇത് രണ്ടും തമ്മിൽ നല്ല ബന്ധമുണ്ട്. നമ്മുടെ ആരോഗ്യം മെച്ചപ്പെട്ടാൽ നമുക്ക് നല്ല സന്തോഷമുണ്ടാവും. ആരോഗ്യത്തിൻ്റെ അവസ്ഥ മോശമാണെങ്കിൽ, മോശമായ കണ്ടീഷനാണെങ്കിൽ അത് മനസ്സിനെ ബാധിക്കും. അപ്പോൾ രണ്ടും റിലേറ്റഡ് ആണ്. നല്ല മനസ്സുണ്ടെങ്കിൽ നല്ല ആരോഗ്യമുണ്ടാവും, നല്ല ആരോഗ്യമുണ്ടെങ്കിൽ നല്ല മനസ്സുണ്ടാവും. ഓക്കെ, അപ്പം ഫൈവ് പില്ലേഴ്സ് ഓഫ് ഹെൽത്ത്, അതായത് ആരോഗ്യത്തിന് അഞ്ച് പില്ലേഴ്സ് ഉണ്ട്. അതിൽ ഒന്ന് പറയുന്നത് എക്സലറൈസ് എക്സസൈസ്. എന്താണ് എക്സലറൈസ് എക്സസൈസ് എന്ന് പറഞ്ഞാൽ, ഒന്നുകിൽ മ്യൂസിക് കേട്ട് നടക്കുക, അല്ലെങ്കിൽ മോട്ടിവേഷൻ സ്പീച്ച് കേട്ട് നമ്മൾ നടക്കുക, നടക്കാൻ ഇറങ്ങുന്ന സമയത്ത്, അല്ലെങ്കിൽ ആരോടെങ്കിലും നല്ല വർത്തമാനം പറഞ്ഞൊക്കെ നടക്കുക, അതൊരു എക്സസൈസ്, അത് നമ്മൾ ശരീരത്തിന് കൊടുക്കണം. അതേപോലെ നറീഷൻ ന്യൂട്രിയൻസ്, ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? അതായത് നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തെ മൂന്ന് ഭാഗമാക്കി തിരിക്കാം. ഒന്ന് സ്ഥൂലഭാവം, പിന്നെ സൂക്ഷ്മഭാവം. ഓക്കെ, എന്താണിത്? അതായത് ഇപ്പം നമ്മൾ സ്ഥൂലഭാവം എന്ന് പറഞ്ഞാൽ തൊട്ട് നോക്കാവും, ഭക്ഷണം നമുക്ക് തൊട്ട് നോക്കാൻ സാധിക്കും, പിറ്റേ ദിവസം അത് മോഷനായി പുറത്തേക്ക് പോകും. സൂക്ഷ്മഭാവമാണ് നമ്മുടെ ശരീരത്തിൽ പോയിട്ട്, അതായത് നമ്മൾ ആ പോഷക ഘടകങ്ങൾ ശരീരത്തിൽ പോയിട്ട് മസിലുകൾ, രക്തം, ഇതൊക്കെ നറിഷ് ചെയ്യും. പിന്നെ മൂന്നാമത്തെ ഭാവം എന്ന് പറഞ്ഞാൽ അതിസൂക്ഷ്മഭാവം, അതാണ് നമ്മുടെ പ്രാണശക്തി എന്ന് പറയുന്നത്. അപ്പോൾ ഈ പ്രാണശക്തി നമുക്ക് ലഭിക്കുന്നത് ആഹാരത്തിലൂടെ തന്നെയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഘടകം എന്ന് പറയുന്നത് ഇലകളിലും പഴങ്ങളിലും പച്ചക്കറികളിലും ഒക്കെയുള്ള വിറ്റമിൻസാണ്. നിങ്ങൾക്കറിയുന്ന കാര്യം തന്നെയാണ്. ഏറ്റവും കൂടുതൽ ഹീലിംഗ് നടക്കുന്നത് ഈ പച്ചക്കറി കഴിക്കുമ്പോഴാണ്. ഈ ചിക്കനും മട്ടനൊക്കെ കഴിക്കുന്ന സമയത്ത് നമുക്ക് ന്യൂട്രീഷൻ ലഭിക്കുന്നുണ്ട്, അത് വേണ്ടാന്ന് പറയുന്നില്ല, അത് വേണം ശരീരത്തിന്. പക്ഷേ ഏറ്റവും കൂടുതൽ ഹീലിംഗ് പവർ ഉള്ളത് നമുക്ക് ഇലക്കറികളും പഴങ്ങളും കഴിക്കുമ്പോഴാണ്. അതുകൊണ്ടാണ് കൂടുതൽ അത് ഉൾപ്പെടുത്തണമെന്ന് എപ്പോഴും പറയാറുണ്ട്. നല്ല ആരോഗ്യത്തിന് അതാണ് നല്ലത്. ഓക്കെ, പിന്നെ അതുപോലെ അപ്പം ഈ പോയ്സൺസ് ഉണ്ട്. ഇത് ഈ മീറ്റിൻ്റെ മീറ്റിൽ, അതായത് ആനിമൽ മീറ്റിൽ അടങ്ങിയിരിക്കുന്ന പോയ്സൺസ് എന്ന് പറയുന്നത് അത് എളുപ്പം ദഹിക്കില്ല. അപ്പോൾ അതിന് ഒരുപാട് ഊർജ്ജം ആവശ്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ മീറ്റൊക്കെ കഴിച്ച ഉടനെ ഈ പുതിനയുടെ ജ്യൂസൊക്കെ ഒക്കെ കഴിക്കുന്നത്. അങ്ങനെ പറയാറുണ്ട്, പെട്ടെന്ന് ദഹിക്കാൻ വേണ്ടിയിട്ടാണ് അതങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ. ജ്യൂസൊക്കെ കുടിക്കുമ്പോൾ, പഴം കഴിക്കും, നമ്മൾ ചിക്കനൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ മൈസൂർ പഴം കുറച്ച് ദഹി ദഹനത്തിന് നല്ലതാണ് എന്നൊക്കെ പറഞ്ഞ് കഴിക്കാറുണ്ട്. അപ്പം കഴിയുന്നതും നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കൂടുതലും പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ശരീരത്തിൽ ഉൾപ്പെടുത്തുക. ഓക്കെ, പിന്നെ അതുപോലെ വെള്ളത്തിന് മൂന്ന് ഭാവമുണ്ട്. സ്ഥൂലഭാവം, വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ യൂറിനായി പോകും. സൂക്ഷ്മഭാവം രക്തത്തിൽ അലിഞ്ഞു ചേരും. അതിസൂക്ഷ്മഭാവം പ്രാണനിൽ ചേരും. ഓക്കെ, ഇങ്ങനെ ഒരുപാട് ഭാഗങ്ങൾ ഇത് വാട്ടറിനുണ്ട്, വെള്ളത്തിനുമുണ്ട്. അപ്പം അപ്പോൾ ഏറ്റവും നല്ല ജലം എന്ന് പറയുന്നത് പഴങ്ങളിൽ നിന്ന് കിട്ടുന്ന ജലമാണ്. അതായത് ഇപ്പം തണ്ണിമത്തൻ, അതിൽ നിന്ന് കിട്ടുന്ന ജലം, പിന്നെ അതേപോലെ അങ്ങനെയുള്ള ഫ്രൂട്ട്സുകളൊക്കെ ധാരാളം ശരീരത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ല, ശരീരത്തിൻ്റെ ഭാഗമാക്കുന്നത്. ജലം നമുക്ക് ലഭിക്കുന്നുണ്ട്, അതിൽ നിന്ന് പ്രത്യേകിച്ച് ന്യൂട്രീഷൻസ് കിട്ടുന്നില്ലെങ്കിലും ജലം കിട്ടുന്നുണ്ട് അല്ലേ? വെള്ളം തണ്ണിമത്തൻ എന്നൊക്കെ നമുക്ക് ഒരുപാട് ഈ ചൂട് കാലങ്ങളൊക്കെ അധികം പേരും ആശ്രയിക്കുന്ന തണ്ണിമത്തനായിരിക്കും, കഴിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ അതുപോലെ ഓറഞ്ച്, ഇതൊക്കെ കഴിക്കുന്നതെല്ലാം നല്ല നമ്മുടെ ശരീരത്തിന് നല്ല ഗുണം ചെയ്യും. ഇതൊക്കെ നിങ്ങൾക്ക് അറിയാം, ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. പിന്നെ അതേപോലെ നമ്മൾ ഈ കഴിക്കുന്ന സമയത്ത് ഹൈലി റിസ്ക്കാണ്, അത് ഒരുപാട് കലോറി കൂടും അതിന്. പിന്നെ അതുപോലെ എന്താണ് ഈ ന്യൂ ഈ ക്യാൻസർ ക്യാൻസർ സെല്ല് ഉണ്ടാക്കിയെടുക്കാനുള്ള റിസ്ക് കൂടുതലാണ് എന്ത് ഈ ചിക്കനും മട്ടനൊക്കെ കഴിക്കുന്നതിന്. അപ്പോൾ നമുക്ക് ആഗ്രഹം എന്താണ്, എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യം ആഗ്രഹിക്കേണ്ടത് നമുക്കൊരു നൂറ് കൊല്ലം ജീവിക്കാൻ സാധിക്കണമെന്നാണ്. അപ്പോൾ നല്ല നല്ല ഫുഡ്, നല്ല നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഗുണങ്ങളുള്ള ഫുഡ് കഴിക്കാൻ ശ്രദ്ധിക്കുക. ഈ ഈ പടത്തിൽ കാണുന്നത് പോലെ എപ്പോഴും ചിരിച്ചുല്ലസിച്ച് ജീവിക്കാൻ ശ്രദ്ധിക്കുക. എപ്പോഴും നമ്മൾ മനസ്സിൽ വിചാരിക്കേണ്ടത് I am young, I am young എന്നുള്ള ചിന്തയിൽ വേണം മനസ്സിനെ മനസ്സിനെ കൊണ്ടുപോകാൻ. യങ്ങായിട്ട് ചിന്തിക്കുക, യങ്ങായിട്ട് ജീവിക്കുക. അപ്പം നമ്മൾ ഹെൽത്തി ഫുഡ് കഴിക്കാൻ, നമ്മുടെ ശരീരത്തിനെ കഴിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഹെൽത്തി ഫുഡ് പഴങ്ങളും പച്ചക്കറികളും ഉൾപ്പെടുത്തുക. മീറ്റ് അങ്ങനെയുള്ള കാര്യങ്ങൾ, റെഡ് മീറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കുറച്ച് ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുക. കഴിക്കാം നമുക്ക്, പക്ഷേ അതിന് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുക. ജങ്ക് ഫുഡൊക്കെ നമ്മൾ ഒഴിവാക്കുക. അതൊക്കെ നമുക്കറിയാം ഓൾറെഡി. നമ്മൾ നമുക്ക് നല്ല ആരോഗ്യം ഉണ്ടാകും, മനസ്സുണ്ടാവുള്ളൂ. നല്ല മനസ്സുണ്ടെങ്കിൽ നല്ല ആരോഗ്യം. രണ്ടും റിലേഷൻ റിലേറ്റഡ് ആണ്. ഓക്കെ, നല്ല ആരോഗ്യത്തിന് നല്ല മനസ്സ് വേണം, നല്ല മനസ്സിന് നല്ല ആരോഗ്യവും വേണം. I am strong, I am happy. ഇത് ഈ ഈ ഒരു അഫർമേഷൻ പറയുക. I am strong, I am happy, I am strong, I am happy. Okay, എല്ലാവരും പറയണം ഈ ഒരു affirmation, I am strong, I am happy. ഇനി നമുക്ക് മെമ്മറിയെക്കുറിച്ച് പറയാം. സെല്ലുലാർ മെമ്മറി, അതായത് നൂറ് ദിവസത്തേക്ക് നമ്മുടെ സെൽസ് ശരീരത്തിൽ നിൽക്കുകയുള്ളൂ. സെല്ല് പഴയത് പോയിട്ട് പുതിയത് വരും. പുതിയ സെല്ല് വരുമ്പോൾ always you feeds the positive memory. അങ്ങനെ നൂറ് ദിവസത്തേക്ക് കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിത് കൊടുക്കുന്ന സമയത്ത് സെല്ലുകളെല്ലാം പോസിറ്റീവ് മെമ്മറികളായി സെല്ലുകളായി മാറും. അതായത് പോസിറ്റീവ് തോട്ട്, അതാണ് പോസിറ്റീവ് തോട്ട് നമ്മൾ കൊടുക്കണം കൊടുക്കണം എന്ന് പറയുന്നത്. പലപ്പോഴും പല പ്രശ്നങ്ങളും നമ്മുടെ മുന്നിൽ വരുമ്പോൾ തോ പോസിറ്റീവ് തോട്ട് കൊടുക്കാൻ സാധിക്കില്ല, നമ്മൾ നെഗറ്റീവായി ചിന്തിച്ചു പോകും. പക്ഷേ അവിടെ നമ്മൾ വിജയിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ മനഃപൂർവ്വം പോസിറ്റീവ് തോട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഇപ്പം ഞാൻ പറഞ്ഞ പോലെ നൂറ് ദിവസത്തേക്ക് നമ്മുടെ സെൽസ് ശരീരത്തിൽ നിൽക്കുക, ബാക്കി അത് പഴയത് പോയിട്ട് പുതിയത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. സെല്ല് നശിച്ചുകൊണ്ട് പുതിയ പുതിയ കോശങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പോസിറ്റീവ് മെമ്മറി കൊടുത്തു കഴിയുമ്പം അത് കണ്ടിന്യൂസ് നമ്മളിങ്ങനെ മെമ്മറി കൊടുത്തു കഴിയുമ്പോൾ അത് എന്താവും, പോസിറ്റീവ് സെല്ലുകളായിട്ട് തന്നെ അത് മാറുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ശരീരത്തിൽ മാറ്റങ്ങളുണ്ടാവുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത് ആരോഗ്യത്തെ ബാധിക്കും. നമ്മുടെ ഇമോഷൻസ് നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കുന്നുണ്ട്. എനർജിയിലേക്ക് അത് പോവുകയും അത് നമ്മുടെ ആരോഗ്യ പ്രശ്നത്തിന് കാരണമാവുകയും ചെയ്യുന്നുണ്ട്. പല രോഗങ്ങളും ഉണ്ടാകുന്നത് നമ്മുടെ ചിന്തയുടെ ഫലമായിട്ടാണ്. അതായത് നെഗറ്റീവ് കാര്യങ്ങളിങ്ങനെ നമുക്ക് വേദനാജനകമായ ചിന്തകളിങ്ങനെ ദിനം പ്രതി ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അത് ആ സെല്ലായി അവിടെ രൂപപ്പെടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് പോസിറ്റീവ് ചിന്ത മനഃപൂർവ്വം ഉള്ളിലേക്ക് എടുക്കണമെന്ന് പറയുന്നത്. ഇപ്പം നിങ്ങൾ ഈ ക്ലാസ് കേട്ടു, നിങ്ങളുടെ അതായത് നിങ്ങളുടെ ബന്ധുക്കൾക്കും നിങ്ങളുടെ അത്ര അടുപ്പമുള്ളവർക്കൊക്കെ നമുക്കിത് ഷെയർ ചെയ്യാം. കാരണം ഷെയർ ചെയ്യുക എന്ന് പറയുന്നത് ക്ലാസ്സല്ല, നിങ്ങൾക്ക് അറിവ്, അതായത് ഇങ്ങനെയാണ്, അതായത് നമ്മൾ മൈൻഡിന് കൊടുക്കേണ്ട ആഹാരം നല്ല സന്തോഷമാണ്. ആ ആഹാരം നമ്മൾ ക്ലിയർ കൊടുത്തിട്ടില്ലെങ്കിൽ, നമ്മളെപ്പോഴും ദുഃഖമാണ് കൊടുക്കുന്നതെങ്കിൽ നമ്മളെ സെല്ലുകളെ പോലും, അതായത് ശരീരത്തിനെ പോലും അത് ബാധിക്കുന്നുണ്ട്. അത് രോഗത്തിൻ്റെ രൂപത്തിൽ പുറത്തേക്ക് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഹാപ്പി ആയിട്ടിരിക്കണമെന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശം. മനഃപൂർവ്വം നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ പറയാ, I am strong, I am happy, I am strong, I am happy, you are strong, you are happy. Okay. അതുപോലെ പ്രോട്ടീൻ അടങ്ങിയ ആഹാര സാധനങ്ങൾ ഒരുപാട് കഴിക്കുക. അതേപോലെ ഫാറ്റ് കുറയ്ക്കും ഫാറ്റ് കുറയ്ക്കുന്ന ഭക്ഷണങ്ങൾ അത് മനഃപൂർവ്വം നമ്മൾ ഒഴിവാക്കുക. ഓക്കെ. ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രത്യേകത എല്ലാ പഴങ്ങളും നമുക്കിവിടെ കിട്ടും. ഈ അമേരിക്കയൊക്കെ പോയാൽ അവിടെയൊന്നും നല്ല നല്ല പഴങ്ങളൊന്നും കിട്ടില്ല, കുറച്ച് ഫ ഫലങ്ങളേ അവിടെ ഉള്ളൂ. പക്ഷെ നമ്മുടെ ഇന്ത്യയിൽ ഒരുപാട് സമൃദ്ധമായ പഴവർഗ്ഗങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ഏത് പഴം വേണമെങ്കിലും നമുക്കിന്ന് അവൈലബിൾ ആണ് അല്ലേ? ഏത് നാട്ടിൽ പോയാലും പല പല വെറൈറ്റി ഫുഡുകൾ നമുക്കിന്ന് അവൈലബിൾ ആണ്. അപ്പോൾ ഫ്രൂട്ട്സൊക്കെ നന്നായിട്ട് കഴിക്കുക. ഇപ്പോൾ ഫ്രൂട്ട്സ് കഴിക്കാൻ പറ്റുന്നില്ല, കാരണം മുഴുവൻ മരുന്നടിയാണ് അല്ലേ? അപ്പം കുറച്ച് നേരം ഉപ്പ് വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച് കുറച്ച് മഞ്ഞൾ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച് നമുക്കത് കഴിക്കാം. അല്ലെങ്കിൽ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഫ്രൂട്ട്സുകൾ കഴിക്കുക. ഓക്കെ, പേരക്ക അതൊക്കെ നമ്മൾ വീട്ടിലുണ്ടാകുന്ന കർമൂസ, പേരക്ക, ചക്ക ഇതൊക്കെ നമ്മളെ വീട്ടിലുണ്ടാകുന്നതാണ്. അതൊക്കെ ധാരാളം കഴിക്കുക. ഇതൊക്കെ നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളാണ്, ജസ്റ്റ് ടെലിംഗ്. ഓക്കെ, ഇനി അടുത്തത് അതേപോലെ നമ്മൾ ഇപ്പം ഇപ്പോൾ ഒരുപാട് പേര് പച്ചക്കറിയിലോട്ടൊക്കെ മാറിയിട്ടുണ്ട്. പച്ചക്കറി കൂടുതൽ ഉൾപ്പെടുത്താൻ നോക്കുക. ഇപ്പോൾ ചക്ക കണ്ടോ, ചക്ക ഇഷ്ടം പോലെ നമ്മുടെ നാട്ടിലുള്ള സുലഭമായിട്ട് പ്രത്യേകിച്ച് കേരളത്തിൽ ഒരുപാടുണ്ട്. അപ്പം കൂടുതലും ചക്ക കഴിക്കുക, നമ്മുടെ ആരോഗ്യത്തിന് വളരെ വളരെ നല്ലതാണ് ചക്ക. അപ്പം പഴങ്ങളും പച്ചക്കറികളൊക്കെ ഉൾപ്പെടുത്തുക. ഈ മീറ്റ് കഴിച്ചാലുള്ള മീറ്റ് കഴി കഴിക്കാം നമുക്ക്, പക്ഷെ അത് നമുക്ക് ന്യൂട്രീഷൻ തരുന്നതാണെങ്കിലും കൂടെ ഒരുപാട് ദോഷങ്ങളുണ്ട്. കാരണം ക്യാൻസർ റിസ്ക് കൂടും, കാർഡിയാക് റിസ്ക് കൂടും, യൂറിക് ആസിഡ്, അതായത് നമ്മളെ ശരീരത്തിലെ ചില സെല്ലുകൾ, അതായത് നമുക്ക് ആവശ്യമില്ലാത്ത ചില സെല്ലുകൾ, അതായത് രോഗമുണ്ടാക്കി വെക്കുന്ന ചില സെല്ലുകളുടെ അളവൊക്കെ വർദ്ധിക്കും. അതാണ് കഴിയുന്നതും മീറ്റ് കുറച്ച് കൊണ്ടുവരിക, എന്നും നമ്മൾ കഴിക്കാതെ ഇരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഫാസ്റ്റ് ഫുഡൊക്കെ നമ്മൾ കുറച്ചൊക്കെ കുറയ്ക്കുക, നമുക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കാനൊന്നും ഒന്നും സാധിക്കുകയില്ല, പക്ഷേ അതിൻ്റെയൊക്കെ അളവൊക്കെ കുറച്ച് കൊണ്ടുവരിക, ഹെൽത്തിയായ ബോഡി എനിക്ക് വേണം എന്നുള്ള വിശ്വാസത്തോടു കൂടെ കൊണ്ടുവരിക. അതുപോലെ നല്ല ഡയറ്റ്, ഡയറ്റ് എന്നാൽ ഫാറ്റ് വേണ്ട, ഷുഗർ ഒഴിവാക്കുക, ആൽക്കഹോൾ വേണ്ട, ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, വോൾ ഗ്രെയിന്, അതൊക്കെ നമ്മുടെ ഫുഡിൻ്റെ ഹാബിറ്റാക്കി മാറ്റുക. ഫുഡ് കഴിക്കുമ്പോൾ സ്വാത്വിക് ഫുഡ് കഴിക്കുക. സ്വാത്വിക് എന്ന് പറഞ്ഞാൽ പഴം, പച്ചക്കറിയൊക്കെ. തമസിക് ഫുഡ് ഒഴിവാക്കുക. തമസിക് ഫുഡ് എന്ന് പറഞ്ഞാൽ മീറ്റ്, ജങ്ക് ഫുഡ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. ഈ സ്വാത്വിക് ഫുഡിനാണ് ഹീലിംഗ് പവർ കൂടുതൽ. എപ്പോഴും ശ്രദ്ധിക്കുക, പഴം, പച്ചക്കറി, പഴവർഗ്ഗങ്ങളൊക്കെ ഉൾപ്പെടുത്തുമ്പോഴാണ് ഹീലിംഗ് പവർ നമുക്കുണ്ടാകുന്നത്. അതുപോലെ എക്സസൈസ് നിങ്ങൾക്കൊക്കെ അറിയാം അല്ലേ, എക്സസൈസിൻ്റെ benefit. Healthy exercise every day നമ്മുടെ ഹോൾ ബോഡിയെ സ്ട്രെങ്തൻ ചെയ്യുന്നുണ്ട്. അതുപോലെ ആങ്കർ കുറയ്ക്കാൻ സഹായിക്കും, സ്ട്രെസ്സ് കുറയ്ക്കാൻ സഹായിക്കും, ഫിസിക്കൽ അപ്പിയറൻസ് വർദ്ധിക്കും, ബെറ്ററാക്കാൻ സഹായിക്കും, സ്കിന്നിൻ്റെ ഭംഗി കൂടും, ഡയബറ്റീസ് പ്രോബ്ലം കുറയ്ക്കും, ഓക്കെ, ബോൺ സ്ട്രോങ് ആകും. ഇതൊക്കെ എക്സസൈസിലൂടെ നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ്സാണ്. അപ്പോൾ എക്സസൈസ് ചെയ്യാനുള്ള സമയം നിങ്ങൾ രാവിലെ എല്ലാത്തിനും സമയം നമുക്ക് ഉണ്ടാക്കിയെടുത്തേ പറ്റുള്ളൂ. കുറച്ച് നേരം എക്സസൈസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ ലോകത്തിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് എക്സസൈസ് ആയിട്ട് നാസ തിരഞ്ഞെടുത്ത എക്സസൈസാണ്, അപ്രൂവ് ചെയ്ത എക്സസൈസ് ഏതാണെന്ന് വെച്ചാൽ സൂര്യ നമസ്കാരം. ഓക്കെ, നമ്മുടെ എല്ലാ നെർവസ് സിസ്റ്റത്തിനൊക്കെ ഗുണം ചെയ്യും ഈ സൂര്യ നമസ്കാരം ചെയ്യുമ്പോൾ. അതുപോലെ സന്ധികൾക്കും എല്ലാം ഗുണം കിട്ടുന്ന ഒരു എക്സസൈസാണ് സൂര്യ നമസ്കാരം. നാസ തെരഞ്ഞ അപ്രൂവ് ചെയ്തതാണ് ഈ അടുത്ത കാലത്ത്. അപ്പം അത് യൂട്യൂബിലൊക്കെ കാണാൻ സാധിക്കും സൂര്യ നമസ്കാരം. അതൊക്കെ ജസ്റ്റ് ചെയ്യാം, ഈസി സിമ്പിളാണല്ലേ. അപ്പോൾ അതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ചെയ്യുക. ഇനിയിപ്പോൾ പഠിക്കാൻ പറ്റുവാണെങ്കിൽ പഠിക്കുക ഒക്കെ ചെയ്യുക. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ബോഡിക്ക് നമ്മൾ കൊടുക്കുന്ന ഹെൽത്തി, അതായത് നമ്മുടെ വിജയത്തിന് വേണ്ടി നമ്മൾ കൊടുക്കുന്ന ഹെൽത്തി ബെനിഫിറ്റ്സൊക്കെയാണ് നമ്മുടെ ബോഡിക്ക് നമ്മൾ കൊടുക്കുന്നത്. ഇനി പറയുക, I grow bigger than any problems. I grow bigger than any problems. Okay, നമ്മൾ വലുതായിക്കൊണ്ടിരിക്കുക. എന്ത് പ്രോബ്ലം വന്നാലും നമ്മൾ ചെറുതല്ലാവുന്നത് വലുതായിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഹെൽത്തിയായും എല്ലാം കൊണ്ടും. ഇനി മൈൻഡ് ആൻഡ് സക്സസ്, മനസ്സിനെ എങ്ങനെയാണ് വിജയത്തിന് വേണ്ടി ഉപയോഗിക്കുക എന്ന് നോക്കാം. ഇതിൽ മൂന്ന് കാര്യം പറയുന്നുണ്ട്, നമ്മുടെ മൈൻഡ് ഉപയോഗിച്ച് എങ്ങനെ നമുക്ക് വിജയം കൈവരിക്കാൻ സാധിക്കുമെന്ന്.
മൂന്ന് തരം വർക്കുണ്ട്. ഒന്ന് ഷാർപ്പ് വർക്ക്, രണ്ട് സ്മാർട്ട് വർക്ക്, മൂന്ന് ഹാർഡ് വർക്ക്. ഹാർഡ് വർക്ക് എല്ലാവർക്കും അറിയാം അല്ലേ, കഠിനമായ അധ്വാനം. ഷാർപ്പ് വർക്കും സ്മാർട്ട് വർക്കും എന്താണെന്നാണ് നമുക്ക് നോക്കേണ്ടത്. ഇതിൽ ഷാർപ്പ് വർക്ക് എന്താണെന്ന് നമുക്ക് നോക്കാം. ഒരു കഥ ഇതിന് ഉദാഹരണമായിട്ട് പറയാം. ഒരു ചെറുപ്പക്കാരൻ ജോലി അന്വേഷിച്ച് ഒരു തടിമില്ലിൽ പോയി. അപ്പോൾ അവിടുത്തെ മുതലാളി കൂപ്പൊക്കെയുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, കൂപ്പിൽ മഴ മഴ കൊണ്ട് മരം വെട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പം ഈ ഈ ചെറുപ്പക്കാരൻ മരം വെട്ടാനായിട്ട് പോയി. അപ്പോൾ ഒരുപാട് മരങ്ങളുണ്ട് അവിടെ. അപ്പോൾ മരം ആദ്യം വെട്ടി വെട്ടിയപ്പോൾ ആദ്യത്തെ ദിവസം വെട്ടിയപ്പോൾ ഒമ്പത് മരം വെട്ടി. ഒമ്പത് മരം വെട്ടി അദ്ദേഹം പണി കഴിഞ്ഞു. രണ്ടാമത്തെ ദിവസം എട്ട് മരം വെട്ടാൻ പറ്റിയിട്ടുള്ളൂ. മൂന്നാമത്തെ ദിവസം ഏഴ് മരം. അങ്ങനെ ഓരോ ദിവസം കഴിയുന്തോറും മരം വെട്ടാൻ സാധിക്കുന്നില്ല. പിന്നെ അയാൾക്കൊന്നും വെട്ടാൻ കഴിയുന്നില്ല. ഒരു ഏഴ്, പിന്നെ ആറ്, പിന്നെ അത് കഴിഞ്ഞ് പിന്നെ അയാൾക്ക് വെട്ടാനേ പറ്റുന്നില്ല. ഓരോ ദിവസം കഴിയുന്തോറും കുറഞ്ഞു കുറഞ്ഞു കൊണ്ടുവരിക. അങ്ങനെ ശമ്പളം കിട്ടാൻ നേരത്ത് മുതലാളി അടുത്ത് ചെന്നിട്ട് ശമ്പളം വേണമെന്ന് പറഞ്ഞു. അപ്പം നോക്കുമ്പോൾ മരം മരം ആകെ വെട്ടിയത് ഒമ്പതും ഒന്നും ഒരു പത്ത് മരം. ഇത്രയും ദിവസം വർക്ക് ചെയ്തിട്ട് ആകെ പത്ത് മരമാണ് അയാൾ വെട്ടിക്കൊണ്ടുവന്നത്. അപ്പം മുതലാളി അവരോട് അയാളോട് ചോദിച്ചു, നിങ്ങൾ ഓരോ തവണ മരം വെട്ടുന്ന സമയത്തും നിങ്ങളത് അത് അങ്ങനെ ഉരച്ച് നോക്കിയില്ലായിരുന്നോ, അതായത് രാഗിയില്ലായിരുന്നോ എന്ന് ചോദിച്ചു. എന്തോ അപ്പം മരം വെട്ടുകാരൻ, ഇല്ല ഞാനത് ചെയ്തില്ല, ഞാൻ മരം വെട്ടുകയാണ്, അതിന് മൂർച്ച പോയതാണ്, സംഭവം മൂർച്ച പോയതാണ്. അപ്പോൾ അരമണിക്കൂർ വെച്ച് അരമണിക്കൂർ വെച്ച് ഇദ്ദേഹം പറഞ്ഞതുപോലെ ഇയാൾ ചെയ്ത ശേഷം അയാൾക്ക് ആ സുഖമായിട്ട് ആ മരം വെട്ടി തീർക്കാൻ സാധിച്ചു എന്ന് പറയുന്നത് പോലെ നമ്മൾ പുതിയ പുതിയ അറിവുകൾ നമ്മുടെ മനസ്സിലേക്ക് ഇട്ട് കൊടുക്കണം. നമ്മൾ നേടിയെടുക്കണം അറിവുകൾ. ഇപ്പോൾ ഒരു ബുക്ക്, നിങ്ങൾ ഏതെങ്കിലും സ്ഥലത്ത് പോയി ബുക്ക് വാങ്ങിക്കാനാണ് നിങ്ങൾക്ക് ആഗ്രഹമെങ്കിൽ നിങ്ങൾ കാണുന്ന ആ ബുക്ക് എടുക്കുക, അത് അപ്പം തന്നെ വാങ്ങിക്കുക എന്നുള്ളതാണ്. അതായത് അറിവുകൾ ഉണ്ടാക്കിയെടുക്കുക. പല മോട്ടിവേഷൻ വീഡിയോ കണ്ടിട്ടും പല ബുക്സുകൾ വായിച്ചിട്ടും അറിവുകൾ ഒരുപാട് നമ്മൾ ചേർത്ത് വെക്കുക. ഈ മരം മരം വെട്ടുകാരൻ ആ മഴു മൂർച്ച കൂട്ടുന്നത് പോലെ നമ്മുടെ അറിവ് ജ്ഞാനം വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുക എന്നാണ് പറയുന്നത്. ഇതാണ് ഷാർപ്പൺ വർക്ക്. ബോ ഇവിടെ ബോഡി ഒരു മഴുവാണ്, മൈൻഡും ഒരു മഴു തന്നെയാണ്. മൈൻഡ് എന്ന മഴുവിന് എല്ലാ ദിവസവും എന്ത് വേണം? ഇരുപത് പേജെങ്കിലും നമ്മുടെ മോട്ടിവേഷൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ വായിച്ചിരിക്കണം, പുസ്തകങ്ങൾ വായിക്കണം, അറിവുകൾ നേടണം. യൂട്യൂബിൽ നിന്നും പല പല അറിവുകൾ നമുക്ക് ഉണ്ടായിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ നൂറ് ദിവസം കൊണ്ട് നിങ്ങൾ നിങ്ങളൊരു രണ്ടായിരം പേജ് വായിച്ചാൽ പത്ത് വർഷം കൊണ്ട് ഇരുപതിനായിരം പേജ്. നല്ല സെലക്റ്റീവായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കണം ബുക്ക്, അതേപോലെ വായിക്കുകയും വേണം. നല്ല ബുക്ക് എവിടെ കണ്ടാലും വാങ്ങിക്കുക. പിന്നെ അത് പിന്നെ അത് കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ടാണ് ബുക്ക് കാണുമ്പോൾ വാങ്ങിച്ചു പോകുക എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ അറിവുകൾ എന്ത് മൂർച്ച കൂട്ടുന്നത് പോലെ അങ്ങനെ മൂർച്ച കൂട്ടിക്കൊണ്ടേയിരിക്കുക. മൈൻഡ് എക്സ്പാൻഡ് ചെയ്യാൻ വൈഡായിട്ട് ട്രാവൽ ചെയ്യുക, മറ്റു രാജ്യങ്ങളിലേക്ക് പോവുക, നല്ല മനസ്സുള്ളവരുമായി കൂട്ടുകൂടുക, ഇതൊക്കെ ചെയ്യുന്നത് നല്ല കാര്യമാണ്. ഓക്കെ, നമ്മുടെ ബോഡിയും മൈൻഡിനും ഒരുപാട് കണക്ഷനുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരുപാട് രാജ്യങ്ങളിൽ ട്രാവൽ ചെയ്ത് അവിടെയുള്ള ആളുകളുമായി സംവദിക്കുക, കാണുക, നല്ല നല്ല മനസ്സ് നല്ല മനസ്സുള്ളവരുമായി കൂട്ടുകൂടുക. ഓക്കെ, ഇനി I am unstoppable. Okay എന്ന് പറഞ്ഞാൽ I am unstoppable. ഇനി നമ്മൾ തീർച്ചയായും ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. നോട്ട്സ് പ്രിപ്പയർ ചെയ്യുക, ജേണൽ എഴുതുക, നമ്മുടെ ഐഡിയ, ഒരു ഐഡിയ ബുക്ക് വേണം നമുക്ക്. അതുപോലെ സ്മാർട്ട് ഫോൺ ബുക്ക്, ഇതൊക്കെ നമുക്ക് വേണം. നമുക്ക് നമ്മുടെ മൈൻഡ് ഷാർപ്പൺ ചെയ്യുന്ന സമയത്ത് self development training is a short cut. അതായത് മൈൻഡിനെ ഷാർപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സെൽഫ് ഡെവലപ്മെൻറ്റ് ട്രെയിനിങ് ഒക്കെ ചെയ്യാറുണ്ടല്ലേ. അപ്പോൾ നമുക്ക് എന്താണ്, നമുക്ക് വിസ്ഡം കൂടും. മറ്റുള്ളവരുടെ അറിവിൽ നിന്ന് നമുക്ക് നമ്മുടെ അറിവ് വർദ്ധിപ്പിക്കാം. മറ്റുള്ളവർ കൊടുത്ത അറിവിൽ നിന്ന് നമുക്കത് മനസ്സിലാക്കിയെടുത്തുകൊണ്ട് നമ്മുടെ അറിവ് വർദ്ധിപ്പിക്കാം. ഓക്കെ, നമുക്കതിൽ നിന്നൊരു ജ്ഞാനം ലഭിക്കുന്നുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ ലൈഫിന് വേണ്ടതായ ചില കാര്യങ്ങൾ കറക്റ്റായി ചെയ്തു കൊടുത്താൽ ഈസി ആയിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഒരിക്കലും ഹാർഡ് വർക്ക് ഹാർഡ് വർക്കിനെ ഞാൻ അധികം പ്രോത്സാഹിപ്പിക്കുന്നില്ല. Smart work and sharp smart work and sharp work, ഇത് രണ്ടുമാണ് നമ്മൾ കൂടുതലായി നമ്മുടെ ലൈഫിലേക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഓക്കെ, ഹാർഡ് വർക്ക് ചെയ്യുമ്പം നമുക്കൊക്കെ അറിയാം ഹാർഡ് വർക്ക് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാം. ഹാർഡായിട്ട് അതിന് വേണ്ടിയിട്ട് നല്ലോണം, പക്ഷേ അതിനൊരു ബെനിഫിറ്റ് ഉണ്ട്, ഇല്ലയെന്നല്ല. പക്ഷേ കൂടുതലായിട്ട് നമ്മൾ സ്മാർട്ട് വർക്കും ഷാർപ്പൺ വർക്കുമാണ് ചെയ്യേണ്ടത്. ഓക്കെ, ഹാർഡ് വർക്ക് വേണ്ടിടത്ത് നമ്മൾ ചെയ്യണം. ചില കാര്യങ്ങളൊക്കെ ചിലപ്പോൾ കുറച്ച് അധ്വാനിക്കേണ്ടതായിട്ട് നമുക്ക് വരും. പക്ഷേ കൂടുതലായിട്ട് ചെയ്യുക സ്മാർട്ട് വർക്കായിരിക്കും. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് കാര്യങ്ങൾ എത്തിപ്പിടിക്കാൻ കഴിയും. അപ്പോൾ പറഞ്ഞേ I am unstoppable, I am unstoppable. പിന്നെ അതേപോലെ നമ്മൾ ഒരു ആഗ്രഹം നമുക്ക് ശക്തമായി മനസ്സിലുണ്ടെങ്കിൽ ആ ആഗ്രഹം, അത് വിശ്വാസം വേണം, അത് നടക്കുമെന്നുള്ള വിശ്വാസം ഉണ്ടെങ്കിൽ പണമൊക്കെ താനെ വന്നോളും, ക്യാഷൊക്കെ നമുക്ക് എങ്ങനെയെങ്കിലും വന്നോളും. ആഗ്രഹം ശക്തവും അത് വിശ്വ അത് നടക്കുമെന്ന ഉറപ്പും നമുക്ക് ഉണ്ടായ ഉള്ളിലുണ്ടായാൽ മതി. അപ്പം നമ്മുടെ ആരോഗ്യവും മനസ്സുമായിട്ട് ഒരുപാട് ബന്ധപ്പെട്ട് കിടക്കുന്നു. നല്ല ആരോഗ്യത്തിന് നല്ല മനസ്സ്, നല്ല മനസ്സ് നല്ല ആരോഗ്യവും വേണം.